എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് നഗരസഭാ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ മാർച്ച് പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു തിരുവനന്തപുരം ജില്ലാ കലക്ടർ. മുത്താരമ്മൻ ക്ഷേത്രത്തിലെ അമ്മൻകോട് മഹോത്സവത്തോടനുബന്ധിച്ചാണ് നെടുമങ്ങാട് നഗരസഭാ പ്രദേശത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുപരീക്ഷകൾക്കും മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള മറ്റ് പരീക്ഷകൾക്കും അവധി ബാധകമായിരിക്കില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർഗ്ഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് അവസാനിക്കുന്നതാണ്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കണം. സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ എയ്ഡഡ് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ മാർഗ്ഗദീപം സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ. അപേക്ഷ സ്കൂളിൽ നേരിട്ടാണ് സമർപ്പിക്കേണ്ടത്. സ്ഥാപന മേധാവിയാണ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ രേഖകൾ സ്കൂളുകളിൽ എത്തിച്ചാൽ മതിയാകും. ജാതി സർട്ടിഫിക്കറ്റിന് പകരമായി രക്ഷിതാക്കളുടെ എസ് എസ് എൽ സി ബുക്കിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് സൗജന്യ കണക്ഷൻ ലഭിക്കുക. ഇതിനു വേണ്ടി W W W dot self care dot K FON dot co dot in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് കണക്ഷന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തൊണ്ണൂറ് അറുപത്തിയൊന്ന് അറുപത് നാൽപ്പത്തിനാല് അറുപത്തിയാറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് കെ ഫോൺ ബി പി എൽ എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തുടർ നടപടികൾ വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും അപേക്ഷകൾ സമർപ്പിക്കാം.
മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.